തക്കാളി പഴമാണോ പച്ചക്കറിയാണോ? പാവം തക്കാളി സുപ്രീം കോടതി കയറേണ്ടി വന്ന കഥ. സസ്യശാസ്ത്രപരമായി കർശനമായി നോക്കുമ്പോൾ നമ്മൾ പച്ചക്കറി എന്ന് കരുതുന്ന പലതും യഥാർത്ഥത്തിൽ പഴങ്ങളാണ്. ഉദാഹരണത്തിന് തക്കാളി സസ്യശാസ്ത്രപരമായി പഴമാണ് എന്ന് നമ്മളിൽ പലർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് തക്കാളിയെ പച്ചക്കറി എന്ന് വിളിക്കുന്ന വലിയ തെറ്റ് ചെയ്യുമ്പോൾ നമ്മെ തിരുത്താൻ ഒരുപാട് അറിവുള്ളവർ ഉടൻ തന്നെ സമീപത്തുണ്ടാകുന്നത്. പക്ഷേ മത്തങ്ങയും സസ്യശാസ്ത്രപരമായി പഴമാണ് എന്ന് നിങ്ങൾക്കറിയാമോ? വെള്ളരിക്ക, കക്കരി, ചുരയ്ക്ക, ചോളം, വഴുതന മുതലായവയും പഴങ്ങളാണ്. കാരണം സസ്യശാസ്ത്രം പറയുന്നത് പഴമെന്നാൽ സസ്യത്തിന്റെ അണ്ഡാശയത്തിൽ നിന്നുള്ള ഭക്ഷ്യയോഗ്യമായ ഏത് ഭാഗവും എന്നാണ്. ശാസ്ത്രലോകത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന വ്യക്തമായൊരു വ്യാഖ്യാനമാണിത്. എന്നാൽ ഇതൊന്നും പൊതുജനങ്ങൾ ഏതിനെ പഴമെന്നും പച്ചക്കറിയെന്നും കരുതുന്നു എന്ന കാര്യത്തിൽ വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. പക്ഷേ ഇവയുടെ നികുതി വൻതോതിൽ വ്യത്യസ്തമായി അടക്കേണ്ടി വന്നപ്പോൾ രസകരമായി ഈ തർക്കങ്ങളിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കാൻ അമേരിക്കൻ സുപ്രീം കോടതി ഒരിക്കൽ തക്കാളി പച്ചക്കറിയാണോ എന്ന് വിധി പറയേണ്ടി വന്നു. ആ കഥയാണ് ഇനി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ നിക്സ് വി ഹെഡൻ എന്ന കേസിൽ അമേരിക്കയിലാണ് ഈ പ്രത്യേക രസകരമായ വിധിയുണ്ടായത്. തക്കാളി പഴമാണോ അതോ പച്ചക്കറിയോ എന്നതിനെക്കുറിച്ചുള്ള നിയമപരമായ തർക്കമുണ്ടായി. നിക്സ് എന്ന കയറ്റുമതിക്കാരൻ തക്കാളി ഇറക്കുമതി ചെയ്ത് ബിസിനസ് ചെയ്യുന്ന ആളായിരുന്നു. അമേരിക്കയിലെ താരിഫ് ആക്ട് ഓഫ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പ്രകാരം പച്ചക്കറികൾക്ക് നികുതി ഉണ്ടായിരുന്നു, എന്നാൽ പഴങ്ങൾക്ക് ഇല്ല. ശാസ്ത്രീയമായി തക്കാളി ഒരു പഴമാണ്. അതിനാൽ നിക്സ് തക്കാളി നികുതിയില്ലാത്ത പഴമായി കണക്കാക്കണമെന്ന് അപേക്ഷിച്ച് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു. എന്നാൽ സുപ്രീം കോടതിയുടെ വിധി ഐക്യകണ്ഠേനയായിരുന്നു. തക്കാളി പച്ചക്കറിയാണ്. കാരണം സാധാരണ ഭക്ഷണത്തിൽ അതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നോക്കേണ്ടത് എന്ന് ചീഫ് ജസ്റ്റിസ് ഹോറസ് ഗ്രേ നിരീക്ഷിച്ചു. തക്കാളി കറികളിലും പ്രധാന ഭക്ഷണത്തിൻ്റെയും കൂടെയാണ് ഉപയോഗിക്കുന്നത്, ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാനല്ല. അതുകൊണ്ട് തക്കാളി പച്ചക്കറികളോടൊപ്പം പെടുത്താമെന്ന് യു എസ് സുപ്രീം കോടതി ഉത്തരവിട്ടു. ഇവിടെ ശാസ്ത്രീയ വിശദീകരണമല്ല, സാധാരണ ഭാഷയും ഉപയോഗവുമാണ് കോടതി നിർണായകമായി കണക്കാക്കിയത്. എങ്കിലും നമ്മളിത് മനസ്സിലാക്കണം. പീനട്ട് എന്നാൽ ഒരു നട്ടല്ല, ജെല്ലി ഫിഷും സ്റ്റാർ ഫിഷും ഫിഷുമല്ല.